മുട്ടുവേദന കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രായമുള്ള പലരും മുട്ടുവേദന കാരണം തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പല കാര്യങ്ങളും ചെയ്യാതെ മാറ്റിവെക്കാറുണ്ട്. ഉദാഹരണത്തിന് ഹജ്ജിന് പോകേണ്ട ആളുകൾ അല്ലെങ്കിൽ മലയ്ക്ക് പോകേണ്ട ആളുകളൊക്കെ മുട്ടുവേദന കാരണം തങ്ങൾക്ക് ഇത്രയും ദൂരം നടക്കാൻ പറ്റുമോ അല്ലെങ്കിൽ കയറ്റം കയറാൻ പറ്റുമോ എന്നുള്ള സംശയങ്ങൾ കാരണം ഇത് മാറ്റിവെക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ യാത്രയ്ക്ക് പോകേണ്ട ആളുകളും അല്ലെങ്കിൽ പല കാര്യങ്ങളും ചെയ്യേണ്ട ആളുകൾക്കും മുട്ടുവേദന പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചികിത്സാ രീതിയെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഞാൻ Doctor Nishad, consultant pain physician, Cortex Spine and Pain Care, Kozhikode. നമുക്കറിയാം, മുട്ടുവേദന ഏറ്റവും കോമൺ ആയിട്ട് മുട്ടുവേദന ഉണ്ടാക്കുന്നത് തേയ്മാനമാണ്. പ്രത്യേകിച്ചും നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആളുകൾ വേദന ഉണ്ടാക്കുന്ന മുട്ടുവേദന ഉണ്ടാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തേയ്മാനം കാരണമാണ്. മുട്ടിൻ്റെ എല്ലുകൾക്കിടയിലുള്ള തരുണാസ്ഥിക്ക് തേയ്മാനം സംഭവിക്കുന്നതിനനുസരിച്ച് അവിടെ നീർക്കെട്ട് വരികയും വേദന വരികയും ചിലപ്പോൾ തേയ്മാനം കൂടുന്നതിനനുസരിച്ച് എല്ലുകൾ തമ്മുകൾ അടുത്ത് ഒരേ ഒരയാൻ തുടങ്ങുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക് തുടക്കത്തിൽ നമുക്കറിയാം ചെറിയ രീതിയിൽ കയറ്റം കയറുമ്പോഴോ അല്ലെങ്കിൽ സ്റ്റെപ്പ് ഇറങ്ങുന്ന സമയത്തൊക്കെ ചെറിയ രീതിയിലുള്ള വേദന അനുഭവപ്പെടും, അല്ലെങ്കിൽ മടക്കി ഇരിക്കുന്ന സമയത്ത് ചെറിയ അസ്വസ്ഥതകൾ അനുഭവപ്പെടും. പക്ഷെ നമ്മൾ പ്രത്യേകിച്ച് ചികിത്സയൊന്നും ചെയ്യാതെ അങ്ങനെ നീണ്ടു പോകുമ്പോൾ പിന്നീട് അത് കൂടിക്കൂടി വരികയും ചിലപ്പോൾ മുട്ടിൽ നീർക്കെട്ടും വേദനയും വരാം. അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നിത്യ ജീവിതത്തിലെ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മടക്കി കാല് മടക്കി ഇരിക്കാനും ഈവൻ ബാത്റൂമിൽ ഇരിക്കാനും പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. അപ്പോൾ നമ്മൾ പലപ്പോഴും ഈ മുട്ടുവേദന, ഈ തേയ്മാനം കാരണമുള്ള മുട്ടുവേദനയ്ക്ക് നമ്മൾ ചികിത്സ നേരത്തെ തന്നെ തുടങ്ങേണ്ടതാണ്. പ്രത്യേകിച്ചും വേദന തുടങ്ങുന്ന അവസരത്തിലാണെങ്കിൽ പൂർണ്ണമായിട്ട് നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. ചിലപ്പോൾ വ്യായാമത്തിലൂടെ തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്നൊരവസ്ഥ ഉണ്ടാവും. അതിൽ പറ്റില്ലെങ്കിൽ പിന്നീട് റീജനറേറ്റീവ് തെറാപ്പി പോലെയുള്ള പല ട്രീറ്റ്മെൻറ്റിലും നമുക്ക് പൂർണ്ണമായും തേയ്മാനം തുടക്കത്തിലാവുമ്പോൾ മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ ഇതൊന്നും അല്ലാതെ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്കുണ്ടാവും നല്ല ശക്തമായ വേദനയുള്ള ആളുകൾ. സാധാരണ നിരപ്പായ സ്ഥലത്തൂടെ കൂടെ നടക്കാൻ ബുദ്ധിമുട്ടുക, അല്ലെങ്കിൽ സ്റ്റെപ്പ് തീരെ കയറാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ മുട്ടുവേദന കാരണം കഷ്ടപ്പെടുന്ന ആളുകൾ, അത്തരത്തിലുള്ള ആളുകൾക്ക് ഉപയോഗപ്രദമായ രീതിയിലുള്ള ഒരു ചികിത്സാ രീതിയെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. പ്രത്യേകിച്ചും നമുക്ക് അറിയാവുന്ന പോലെ തുടക്കത്തിലാണെങ്കിൽ ഈ പറഞ്ഞ regenerative medicine, P R P therapy അതുപോലെയുള്ള ട്രീറ്റ്മെൻറ്റുകളും എക്സസൈസും കാര്യങ്ങളെല്ലാം ഒരുപാട് ഫലം ചെയ്യും. അവസാനത്തെ ഘട്ടത്തിൽ, അതായത് എല്ലുകൾ തമ്മിൽ മുട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും സർജറിയാണ് സജസ്റ്റ് ചെയ്യാറ്. സർജറി അതായത് മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വേണ്ടി വരും. അപ്പോൾ ഇതിനിടയിലുള്ള ഒരുപാട് ആളുകളുണ്ട്. കാരണം വെച്ചാൽ ആളുകൾക്ക് ഒരു സർജറി ചെയ്യാനുള്ള രീതി അല്ലെങ്കിൽ ഒരു ആരോഗ്യസ്ഥിതി ഇല്ല, അല്ലെങ്കിൽ മറ്റുള്ള അസുഖങ്ങൾ കാരണം അവർക്ക് സർജറി ചെയ്യാൻ പറ്റില്ല, സർജറിക്ക് ഫിറ്റല്ല, അല്ലെങ്കിൽ അവർക്ക് സാമ്പത്തികമായിട്ട് സർജറി ചെയ്യാൻ അവർക്ക് പറ്റില്ല, അത്തരത്തിലുള്ള ആളുകളുണ്ടാവും. ഇതുപോലെയുള്ള ആളുകൾക്ക് അപ്പോൾ സർജറി ചെയ്യേണ്ട ആളുകളാണ്, പക്ഷെ അവർക്ക് സർജറി ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പ്രായാധിക്യമുള്ള ആളുകൾ, അതായത് എഴുപത്തഞ്ച് വയസ്സിനൊക്കെ മുകളിലുള്ള ആൾക്കാർ സർജറി ചെയ്യാനുള്ള ഒരു അവസ്ഥയിലല്ലാത്ത ആളുകൾ, അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ വേദന സഹിച്ചുകൊണ്ട് ജീവിക്കുകയാണ് പലപ്പോഴും ചെയ്യാറുള്ളത്. കാരണം അവർക്ക് സാധാരണ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകളൊന്നും ഫലം ചെയ്യില്ല. അപ്പോൾ വേദന സംഹാരികൾ കഴിച്ചുകൊണ്ട് പോവുക. വേദന സംഹാരികൾ കഴിക്കുക എന്ന് പറയുമ്പോൾ തുടർച്ചയായി വേദന സംഹാരികൾ കഴിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പാർശ്വഫലങ്ങളുണ്ടാവും. അപ്പോൾ നമുക്കത് ഈ പ്രായമുള്ള ആളുകൾ അത് അധികകാലം കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക് വേദന മാറ്റിയെടുക്കാനുള്ള ചികിത്സയെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് മുട്ടിൻ്റെ ഉള്ളിൽ തേയ്മാനം ഓൾറെഡി ഉണ്ട്, തേയ്മാനം നല്ല അഡ്വാൻസ്ഡ് സ്റ്റേജിലാണ്. പക്ഷേ തേയ്മാനം നമുക്ക് മാറ്റാൻ പറ്റുന്നൊരു സ്റ്റേജിലല്ല. പക്ഷേ വേദന മാറ്റിയെടുക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് എന്താണ് ഇതിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് നോക്കുന്നത്. പ്രത്യേകിച്ച് ഞാൻ ഈ പറഞ്ഞ ചികിത്സാ രീതി ഏറ്റവും ഉപകാരപ്പെടുക, ഉദാഹരണത്തിന് ഹജ്ജിന് പോകേണ്ട ആൾക്കാർ, ഒരു ഈ വർഷം ഹജ്ജിന് പോകേണ്ട ആൾക്കാരാകുമ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ വേദന മാറണം, അവർക്ക് ആ യാത്രയൊക്കെ സുഖമായിട്ട് ചെയ്ത് തിരിച്ചു വരാൻ പറ്റണം. അത്തരത്തിൽ നമുക്ക് കുറച്ച് കാലത്തേക്ക് ഇപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ആറ് മാസം മുതൽ ചിലപ്പോൾ ഒരു വർഷം വരെ രണ്ട് വർഷം വരെയൊക്കെ വേദന മാറിക്കിട്ടും. അത്തരത്തിലുള്ളൊരു ചികിത്സാ രീതിയാണ് നമ്മൾ പറയുന്നത്. എന്താ ഇതിൽ സാധാരണ രീതിയിൽ മുട്ടിന് വേദന ഉണ്ടാക്കുന്നത് വളരെ നേരിയ നാഡികളാണ്, അതായത് ജെനിക്കുലാർ നെർവ്സ് എന്നറിയപ്പെടും. ജെനിക്കുലാർ നെർവ്സ് എന്ന് പറഞ്ഞാൽ ഒരു ആറോ ഏഴോ നാഡികളുണ്ട്. അത് മുട്ടിൻ്റെ ഉള്ളിലേക്ക് വേദന അറിയുന്നത് ഈ നാഡികൾ വഴിയാണ്. അപ്പോൾ നമുക്ക് ഈ സെലക്റ്റീവായിട്ട് ഇതിൽ വേദന ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട നാഡികളെ നമ്മൾ സെലക്റ്റീവായിട്ട് അബ്ലേറ്റ് ചെയ്ത് കളയുന്ന രീതിയിലുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് genicular nerve R F A. ഈ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ജെനിക്കുലാർ നെർവ് എന്ന് പറയുന്നത് നമ്മുടെ പ്രധാനപ്പെട്ട നാഡികളിൽ നിന്നും ഈ മുട്ടിൻ്റെ ഉള്ളിലേക്ക് മാത്രമായി വരുന്ന സെലക്റ്റീവായിട്ട് വരുന്ന ചെറിയ ചെറിയ നാര് പോലെയുള്ള നാഡികളാണ്. ഇത് ഏഴെണ്ണം ഏഴോ എട്ടോ എണ്ണം ജെനിക്കുലാർ നെർവ്സ് ഉണ്ട്. പക്ഷേ നമുക്ക് സെലക്റ്റീവായിട്ട് കൂടുതൽ വേദന ഉണ്ടാക്കുന്ന മൂന്നോ നാലോ നാഡികളെ മാത്രം അൾട്രാസൗണ്ടിൻ്റെയോ അല്ലെങ്കിൽ എക്സ്റേയുടെ സഹായത്തോടു കൂടി കണ്ടുപിടിച്ച് അവിടെ നമ്മൾ നേരിട്ടിട്ട് കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റാണ് ഈ genicular nerve R F A. ഇതിലെന്താ ചെയ്യുന്നത് വെച്ചാൽ സാധാരണ രീതിയിൽ അൾട്രാസൗണ്ട് ഗൈഡൻസിൽ നമുക്ക് ഈ നെർവ് പോകുന്ന വഴികൾ കണ്ടുപിടിക്കാൻ പറ്റും. ആ നെർവ് ലൊക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് അവിടെ തന്നെ ചെറിയ നീഡിൽ, അതായത് സർജറി ഒന്നും ഇല്ലാതെ തന്നെ ചെറിയ നീഡിൽ പ്ലേസ് ചെയ്യുകയും അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളൊരു ലേസർ ട്രീറ്റ്മെൻറ്റ് പോലെ ചെറിയൊരു മെഷീൻ ഉപയോഗിച്ച് ചെയ്യുന്നൊരു ട്രീറ്റ്മെൻറ്റാണ് ഈ genicular nerve R F A. സാധാരണ രീതിയിൽ ഇത് ഫലവത്താവുമോ ഇല്ലേ, അല്ലെങ്കിൽ ചെയ്തു കഴിഞ്ഞാൽ വേദന മാറുമോ ഇല്ലേ എന്നറിയാൻ വേണ്ടി നമ്മൾ ആദ്യം ഒരു ഡയഗ്നോസ്റ്റിക് ബ്ലോക്ക് കൊടുക്കണം. ഡയഗ്നോസ്റ്റിക് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ തരിപ്പിക്കുന്ന മരുന്ന് ഈ നാഡിയുടെ ഭാഗത്ത് ഇഞ്ചക്ഷനായിട്ട് കൊടുക്കും. അപ്പോൾ ഈ ഇഞ്ചക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലപോലെ വേദന എഴുപത് എൺപത് ശതമാനത്തിലധികം വേദന കുറവുള്ള ആളുകൾക്ക് നമുക്ക് genicular nerve R F A ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ലോങ് ടേം ആയിട്ട്, അതായത് ആറ് മാസം മുതൽ ചിലപ്പോൾ രണ്ട് വർഷം വരെയൊക്കെ വേദന മാറി കിട്ടുന്ന ഒരവസ്ഥയുണ്ടാവും. അപ്പോൾ ഇതുകൊണ്ടുള്ള മെച്ചം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇമീഡിയറ്റ് ആയിട്ട് വേദന മാറുന്നൊരു ട്രീറ്റ്മെൻറ്റാണ്. മറ്റുള്ള ഒരു റീജനറേറ്റീവ് തെറാപ്പി എന്ന് പോലുള്ള ട്രീറ്റ്മെൻറ്റ്, അതായത് നമ്മൾ തേയ്മാനം മാറുന്ന രീതിയിൽ അല്ലെങ്കിൽ മജ്ജ പുനരുജ്ജീവിപ്പിക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുമ്പോൾ അതിന് കാലതാമസം എടുക്കും. ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ ഒന്നും അതിൻ്റെ വേദന മാറില്ല. മിനിമം നമുക്ക് രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോഴാണ് സാധാരണ രീതിയിലൊരു പി ആർ പി ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് മുട്ടുവേദന മാറുക. പക്ഷേ അതിനെക്കൊണ്ടുള്ള മെച്ചം എന്താണെന്ന് വെച്ചാൽ അത് തേയ്മാനത്തിന് മാറ്റം ഉണ്ടാവും. ഇവിടെ നമുക്ക് genicular nerve R F A ചെയ്യുമ്പോഴുള്ള മെച്ചം ഇമീഡിയറ്റ് ആയിട്ട് ഒരു ഒരാഴ്ചയ്ക്കുള്ളിൽ അല്ലെങ്കിൽ മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് വേദന മാറിക്കിട്ടും. പൂർണ്ണമായിട്ടില്ലെങ്കിൽ ചിലപ്പോൾ എയ്റ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജ് വേദന മാറിക്കിട്ടും. അപ്പോൾ ആ കിട്ടുന്ന വേദന കുറേ കാലം നമുക്ക് ആ മാറ്റം നിലനിൽക്കുകയും ചെയ്യും. കുറച്ച് കാലത്തോളം വേദന ഇല്ലാതെ കിട്ടും. അപ്പോൾ സാധാരണ നമ്മൾ ഇഞ്ചക്ഷൻസൊക്കെ സ്റ്റീറോയിഡ് ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ആഴ്ച അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മാസം വരെ ചിലപ്പോൾ വേദന കുറയുണ്ടാവും. പക്ഷെ അതിനേക്കാൾ ഉപരി ഈ ഒരു treatment genicular nerve R F A ചെയ്യുമ്പോൾ നമുക്ക് ലോങ് ടേം ആയിട്ട് കിട്ടും. ഒന്ന്. രണ്ടാമത്തത്, നമ്മൾ ഇതിൽ മുട്ടിൻ്റെ ഉള്ളിലേക്ക് ഒരു മെഡിസിനും ഇഞ്ചെക്ട് ചെയ്യുന്നില്ല. അപ്പോൾ പിന്നീട് ഇപ്പോൾ ഇപ്പോൾ സർജറി ചെയ്യേണ്ട ആളുകളാണ്, പിന്നീട് അവർക്ക് സർജറി ചെയ്യേണ്ടി വരികയാണെങ്കിൽ പോലും ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തത് കൊണ്ട് അവർക്ക് പിന്നീട് അത് ബാധിക്കുന്നില്ല. ആ മുട്ടിൻ്റെ ഉള്ളിലൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ പിന്നീട് സർജറി ചെയ്യുന്നതിന് മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
അതാണ് മറ്റൊരു അഡ്വാൻറ്റേജ്. അപ്പോൾ ആർക്കൊക്കെയാണ് ഈ genicular nerve R F A ചെയ്യാൻ പറ്റുന്നത്? നമുക്ക് മുട്ടുവേദനയായിട്ട് എന്ത് കാരണങ്ങൾ കൊണ്ടായിക്കോട്ടെ, അത് തേയ്മാനം കൊണ്ടാണെങ്കിലോ അല്ലെങ്കിൽ മറ്റുള്ള അസുഖങ്ങളുടെ ഭാഗമായിട്ടോ മുട്ടുവേദനയുള്ള ആർക്കും നമുക്ക് genicular nerve R F A ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഫലപ്രദമാകുമോ അല്ലേ എന്നറിയാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡയഗ്നോസ്റ്റിക് ബ്ലോക്ക് കൊടുത്തിട്ട് പെയിന് മാറിയ ആൾക്കാർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അത് ചെയ്തിട്ട് ജെനിക്കുലർ ഡയഗ്നോസ്റ്റിക് ബ്ലോക്ക് കൊടുക്കുമ്പോൾ പെയിന് മാറാത്ത ആളുകൾക്ക് നമ്മൾ ജെനിക്കുലർ ആർ എഫ് എ ചെയ്തിട്ട് കാര്യമില്ല. രണ്ടാമത്തത് ഏത് അസുഖമുള്ള ആൾക്കാർക്കാണെങ്കിൽ, അതിപ്പോൾ ഹാർട്ടിൻ്റെ പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിലും ഷുഗറുള്ള ആൾക്കാരാണെങ്കിലും മറ്റുള്ള അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് നമ്മൾ സർജറി ഫിറ്റ് അല്ലാത്ത ആളുകളുണ്ടാവും പല അസുഖങ്ങൾ കാരണം. അത്തരത്തിലുള്ള ആളുകൾക്കും ജെനിക്കുലർ ആർ എഫ് എ ചെയ്യാം. കാരണം ഇത് ചെറിയൊരു നീഡിൽ പ്രൊസീജിയറാണ്. ഇതിൽ നമ്മൾ വേറെ അനസ്തേഷ്യയോ മറ്റുള്ള കാര്യങ്ങളൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാം. പിന്നെ എന്തൊക്കെയാണ് പാർശ്വഫലങ്ങൾ എന്നായിരിക്കും എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാകും. എന്താണ് പാർശ്വഫലങ്ങൾ? നമ്മൾ ഇത് കൈ നെർവ് അബ്ലേറ്റ് ചെയ്ത് കഴി കഴിഞ്ഞാൽ നമുക്ക് കാലിന് വീക്ക്നെസ് വരുമോ, അല്ലെങ്കിൽ ഒന്നും അറിയാത്ത പോലെ തരിപ്പ് വരുമോ എന്നുള്ള സംശയങ്ങളുണ്ടാവും. നമ്മളിതിൽ അബ്ലേറ്റ് ചെയ്യുന്നത് ജെനിക്കുലാർ നെർവാണ്. അതായത് മുട്ടിൻ്റെ ഉള്ളിലേക്ക് വേദന ഉണ്ടാക്കുന്ന ഞരമ്പുകൾ മാത്രമാണ്. അത് കാലിൻ്റെ മറ്റുള്ള ഞരമ്പുകളെ ഒന്നും ബാധിക്കുന്നില്ല. രണ്ടാമത്തത് ഈ ഇതിൽ ഏഴോ എട്ടോ നെർവ് ഉള്ളതിൽ നമ്മളാകെ മൂന്നോ നാലോ എണ്ണം മാത്രമേ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ മുട്ടിൻ്റെ ഉള്ളിലുള്ള സെൻസേഷനൊക്കെ നമുക്ക് പ്രിസർവ് ചെയ്യാൻ പറ്റും. നമ്മൾ കംപ്ലീറ്റ് മുട്ടറിയാത്ത അവസ്ഥയിലേക്ക് വരില്ല. പക്ഷേ വേദന നമുക്ക് കുറഞ്ഞു കിട്ടുകയും ചെയ്യും. അതാണ് അതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ജെനിക്കുലാർ ആർ എഫ് എ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേദന മാറി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സമയത്ത് ചിലപ്പോൾ കുറച്ച് കാലം കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പലപ്പോഴും പറയും, നമ്മൾ വേദന ഉള്ളതുകൊണ്ട് എനിക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നടക്കാൻ പറ്റുന്നില്ല, എനിക്ക് വെയിറ്റ് കൂടി കൂടി വരികയാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ നമുക്ക് ഈ ഒരു വേദന കുറച്ച് കാലത്തേക്ക് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ എക്സസൈസും കാര്യങ്ങളൊക്കെ വ്യായാമമൊക്കെ ചെയ്യാനും അതുപോലെ വെയിറ്റ് കുറയ്ക്കാനും എല്ലാം സാധിച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് നമുക്ക് അതുകൊണ്ടുള്ള മെച്ചം കൂടുകയും ചെയ്യും. അതായത് ആ ഒരു മാറ്റം നമുക്ക് നിലനിൽക്കാൻ കൂടുതൽ സഹായിക്കും. അപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ ഇതിനേക്കാളെല്ലാം ഉപരി കുറച്ച് കാലത്തേക്ക് വേദന മാറ്റേണ്ട ആൾക്കാർക്ക്, നേരത്തെ പറഞ്ഞ പോലെ ഹജ്ജിന് പോകേണ്ട ആൾക്കാർക്ക്, അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്ര പോകേണ്ട ആൾക്കാർക്ക്, അല്ലെങ്കിൽ കുറച്ച് കാലം സർജറി നീട്ടിവെക്കേണ്ട ആൾക്കാർക്ക്, അത്തരത്തിലുള്ള ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഈ ജെനിക്കുലർ ആർ എഫ് എ സഹായകമായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അവർക്ക് ആ ഒരു പീരീഡിലേക്ക് വേദനയില്ലാതെ എല്ലാ കാര്യങ്ങളും സുഖമായിട്ട് ചെയ്ത് തിരിച്ചു വരാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് വരും. അപ്പോൾ അവർ യാത്രയെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഗുണം. മുട്ടുവേദന മാറ്റിയെടുക്കാനും അതുപോലെ തന്നെ തേയ്മാനത്തിന് മാറ്റമുണ്ടാക്കുന്ന രീതിയിലുള്ള റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചും മറ്റുള്ള ചികിത്സാ രീതിയെക്കുറിച്ചും ഞാൻ മുമ്പ് മറ്റൊരു വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കത് കാണാവുന്നതാണ്. വേദനയുണ്ടാക്കുന്ന മറ്റൊരു അസുഖത്തിൻ്റെ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരാം. നന്ദി.